ഇങ്ങനെ പോയാൽ സ്കൂൾ കുട്ടികളെ എങ്ങനെ സ്കൂളിലേക്ക് അയക്കും? ഗവൺമെൻറ്റിന് യാതൊരു ശ്രദ്ധയില്ലാത്തതായി. കാരണം ഇതിപ്പോൾ കുറച്ച് വർഷങ്ങളായല്ലോ നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇങ്ങനെ ലഹരി ഇങ്ങനെ എല്ലാ സ്ഥലത്തും പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ കുട്ടികൾ നമ്മൾ അവരെ പഠിക്കാൻ വേണ്ടി വിടുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ കൊച്ചിയിലിപ്പോൾ ഉണ്ടായ സംഭവം, പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ മിഠായി കൊടുക്കുന്നു. മിഠായി കൊടുക്കുമ്പോൾ കാഡ്ബീസിനൊക്കെ പോലുള്ള നല്ല നല്ല മിഠായികൾ കൊടുക്കും. സൗഹൃദം പങ്കിടുകയാണ്. ഇത് സാധാരണ നമ്മൾ ഒരു പ്രത്യേകതയൊന്നും കാണുന്നില്ല. പെൺകുട്ടികളെ വശീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ മിഠായി കൊടുക്കുന്നത്. മിഠായി കൊടുക്കുന്നു, വാങ്ങിക്കുന്നു, കഴിക്കുന്നു. പക്ഷേ ഈ മിഠായിയിൽ അവർ ലഹരി ചേർത്തിട്ടുണ്ട്. ലഹരിയുടെ ചെറിയ പൊടികൾ ആ മിഠായിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കുട്ടികൾ അറിയുന്നില്ല. അവരത് കഴിച്ച് കഴിയുമ്പോൾ അവർ മയങ്ങിപ്പോകുന്നു. അങ്ങനെ ആ മയക്കത്തിനിടയിൽ ഇവർ പലതും സാധിക്കും. ഇങ്ങനെ ഈ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഇതാരെങ്കിലും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പോൾ സ്കൂൾ തലത്തിലിങ്ങനെ നടക്കുന്ന സംഭവങ്ങൾ അവിടുത്തെ അധ്യാപകർ ആരും അത് അറിയുന്നില്ല. ഇവരിപ്പോൾ കുട്ടികളൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി മുതൽപ്പുരയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ മറയത്തൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാം ശ്രദ്ധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മിഠായിയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ സിറിഞ്ച് പോലെ ഇങ്ങനെ സാധനം കയറ്റി അകത്തേക്ക് വിടുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ സിഗരറ്റ് വലിക്കുന്ന രീതിയിൽ വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് മിഠായിയാണ് കൊടുക്കുന്നത്. മിഠായിൽ ഒരു അപകടവും ആരും കാണുന്നില്ല. പക്ഷേ ആ മിഠായിയുടെ അകത്ത് അപകടം ഇരിക്കുക. ഇത് വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ. ഇത് ഈ വളർന്നു വന്ന തലമുറേനെ തന്നെ ഇതുപോലുള്ള മാഫിയകൾ പിടിമുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം എന്ത് ചെയ്യും? ഇതിനെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് എടുക്കണ്ടേ? ഇതിന് ഏറ്റവും വേണ്ടത് രഹസ്യമായി ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി തന്നെയുള്ള ഒരു വലിയൊരു വിങ് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വേണം. പിടിക്കപ്പെട്ടാൽ പിന്നെ ആ ആൾ പുറം ലോകം കാണരുത്. ആ രീതിയിലുള്ള ശക്തമായ നടപടികൾ കൊണ്ടുവരണം. അല്ലെങ്കിൽ വീണ്ടും ഇതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുടുംബം തന്നെ ഒരാൾ കൊല ചെയ്യപ്പെട്ട് ഒരു ചെറുപ്പക്കാരനൊരു ഒരുത്തൻ ഒരു കുടുംബം തന്നെ ഇല്ലാതാക്കി. ലഹരിയുടെ ഒരു ആധിക്യമാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് എന്തിന് ഇവിടെ ഭരണം നടത്തണം? ഇതിനെതിരെ ശക്തമായിട്ട് നടപടി ഉണ്ടാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ഇവർ അകത്തായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കരുത്. ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്. അവരകത്ത് തന്നെ കിടക്കണം. അങ്ങനെ ശക്തമായ നടപടികൾ, നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ നമ്മൾ വലിയൊരു അപകടത്തിൽ കൂടിയാണ് നമ്മുടെ ഈ സംസ്ഥാനം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു വിപത്ത് തന്നെ ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് പിള്ളേർ ഭക്ഷണം കഴിച്ചിട്ട് അവർ വടിവാളെടുത്ത് കാണിക്കുകയാണ് ഓണറെ. പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം വഴക്ക്. പക്ഷേ അയാൾ ഒരു ടീം ബൈക്ക് ഓടിച്ചവൻ മയക്കുമരുന്നിന് അഡിക്റ്റായിരുന്നു. അവൻ വന്നിട്ട് ഒരു കത്തി കാണിച്ചിട്ട് കഴുത്തിനിട്ട് കുത്തി മറ്റേ അയാളൊരു മധ്യവയസ്കനായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ എവിടെ നടക്കും? സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലേക്ക് ഇന്ന് മാതാപിതാക്കൾ എത്തിയിരിക്കുകയാണ്. എന്നിട്ടും ഇവിടുത്തെ ഗവൺമെൻറ് ഇതിന് ശക്തമായ നടപടി എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഭരണം എന്തിന്? ഈ ജനാധിപത്യ രാജ്യമാണിത്. പണ്ട് ഇവിടെ ഈ ബ്ലൈഡ് കമ്പനികൾ കുമിഞ്ഞു കൂടി കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞിട്ടൊരു നിയമം കൊണ്ടുവന്നു. എന്നിട്ട് എല്ലാ ബ്ലേഡ് കമ്പനിക്കാരും പൂട്ടി. അന്ന് ഈ ചില ആൾക്കാർ ബ്ലേഡ് കമ്പനിക്കാർ വീടുകളിൽ ചെന്ന് ഗുണ്ടായസം കാണിച്ച് അവർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇതിനെന്തെങ്കിലും ശക്തമായ നടപടി എടുക്കൂ, അല്ലെങ്കിൽ എന്തിന് ഇവിടെ ഈ ഇങ്ങനെ ഒരു ഭരണം ഇതിങ്ങനെ മെല്ലെപ്പോക്ക് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഇതുപോലെ കൊല ചെയ്യപ്പെട്ടിട്ടാണോ പിന്നെ ഇനി ശക്തമായ നടപടി എടുക്കാൻ പോകുന്നത്? ഉടനെ തന്നെ നടപടി എടുക്കണം, അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഇത്. ഇതെന്താ ആരും ശ്രദ്ധിക്കാത്തത്? സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും സർവകലാശാല തലത്തിലും എല്ലാ സ്ഥലത്തും ഇതിനകത്ത് ശക്തമായ നടപടികൾ എടുക്കണം. പല സ്ഥലങ്ങളിലും പാലങ്ങളിൽ കേന്ദ്രീകരിച്ചൊക്കെ രാത്രി കാലങ്ങളിൽ എല്ലാ ഹോട്ടലുകളിലും അതുപോലെ തട്ടുകടകൾ ഇവിടെയൊക്കെ ഇതുപോലെ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചൊക്കെ ഇത് വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ കുട്ടികൾ ഇതുപോലെ ബൈക്ക് എടുത്തിട്ട് ഭയങ്കര ചീറിപ്പായലും അതുപോലെ തന്നെ ഈ കടകളിൽ പോയിരുന്നിട്ട് ഇതുപോലുള്ള ലഹരി ഉപയോഗിച്ച് വലിക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് കുടുംബത്തിലെ കൊല്ലുക, മറ്റുള്ള ആൾക്കാരെ ആക്രമിക്കാൻ യാതൊരു മടിയും കാണിക്കാതിരിക്കുക. ഈ സംസ്ഥാനം എല്ലാം കൊണ്ടും ഇവിടെ ശക്തമായ രീതിയിൽ ഇതിനെ പ്രതികരിച്ച് ഗവൺമെൻറ് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഒരു വശത്ത് കാട്ടിൽ നിന്നും മൃഗങ്ങൾ ഇറങ്ങി മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂൾ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ അവർ ലഹരി ഉപയോഗിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ലഹളകൾ, അതുപോലെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ജനങ്ങളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതുപോലെ സ്വന്തം മക്കളെ കുടുംബത്തിൽ മാതാപിതാക്കളെ കൊല ചെയ്യപ്പെടുന്നു. എന്നിട്ട് പോലും ഇതിനൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഇത് വലിയ ഒരു വിപത്ത് തന്നെയാണ് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നല്ലൊരു നടപടി, ഇതിനു വേണ്ടി പ്രത്യേക ഒരു വിങ്ങനെ ഉണ്ടാക്കി, ഒരു പ്രത്യേക നിയമം തന്നെ ഉണ്ടാക്കി ശക്തമായി ഇതിനെ നേരിടണം. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം
പഴയ കാരണവന്മാർ പറയുന്നത് പോലെ നശിച്ച് നാരായണക്കല്ല് പറിക്കും.